കാസർഗോഡ് തോക്ക് ചൂണ്ടി കവർച്ച, പ്രതികൾ പിടിയിൽ. ഇന്നലെ രാത്രിയാണ് ഏച്ചിക്കാനത്തെ ഗ്രാനൈറ്റ് കമ്പനി മാനേജർ രവീന്ദ്രനെ നാലംഗ സംഘം തോക്ക് ചൂണ്ടി 10 ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്തത്. ബീഹാർ സ്വദേശികൾ ഉൾപ്പെടെ നാലുപേരാണ് അറസ്റ്റിലായത്.
കാഞ്ഞങ്ങാട് ഏച്ചിക്കാനത്താണ് ഗ്രാനൈറ്റ് കമ്പനി മാനേജറെ തോക്കു ചൂണ്ടി ആക്രമിച്ച് പണം കവർന്നത്. ഏച്ചിക്കാനത്തെ jazz granite aggregate private limited കമ്പനിയുടെ സ്റ്റോക്ക് യാർഡ് മാനേജർ കോഴിക്കോട് മരുതോംകര സ്വദേശി പി പി രവീന്ദ്രനെ ആക്രമിച്ച സംഘം 10,20,000 രൂപയാണ് കവർച്ച നടത്തിയത്. സംഭവത്തിൽ ബീഹാർ സ്വദേശികളായ ഇബ്രാൻ ആലം, മുഹമ്മദ് മാലിക്, മുഹമ്മദ് ഫാറൂഖ്, ആസാം സ്വദേശി ധനഞ്ജയ് ബോറ എന്നിവരെയാണ് കർണാടക പോലീസിന്റെ സഹായത്തോടെ ഹോസ്ദുർഗ് പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ മേൽനോട്ടത്തിൽ ഹോസ്ദുർഗ് സിഐ അജിത് കുമാറും സംഘവും നടത്തിയ സംയോജിതമായ ഇടപെടലാണ് പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടാനായത്.
ഇന്നലെ കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വൈകുന്നേരം 5:45 ആ സമയത്തിൽ ജാസ് ഗ്രാനൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ഈ കമ്പനിയിൽ, ഒരു ക്രഷർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു രവീന്ദ്രൻ എന്ന് പറയുന്ന ആള്, അവരുടെ കയ്യിൽ നിന്നും ഒരു 10 ലക്ഷം, 10,20,000 അവർക്ക് ബാഗിൽ ഉണ്ടായിരുന്നു. ആരോ വന്നിട്ട് തോക്ക് കാണിച്ച് രണ്ട് പേര് അവരുടെ കയ്യിൽ നിന്നും ആ ബാഗ് അവരുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി. അതാണ് ഈ സംഭവം നടന്നത്. അവർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനെ അറിയിച്ചു, ഇങ്ങനെ അവരുടെ കയ്യിൽ 10,20,000 ഉണ്ടായിരുന്നു ബാഗിൽ. ഒരു ആളില്ലാത്ത ഏരിയയിൽ ആരോ രണ്ട് പേര് വന്നിട്ട് തോക്ക് കാണിച്ച് അവരുടെ കയ്യിൽ നിന്ന് ബാഗ് അവരുടെ കയ്യിൽ ഇത് സ്നാച്ച് ചെയ്ത് കൊണ്ട് പോയി. അതാണ് അവർ നമ്മളെ കയ്യിൽ ഇൻഫർമേഷൻ കൊടുത്തത്. അത് വെച്ചിട്ട് ഇമ്മീഡിയറ്റ്ലി പോലീസ്, ഹോസ്ദുർഗ് പോലീസ് ടീം അവിടെ എത്തി ലോക്കൽ എൻക്വയറീസ് ചെയ്തു. അവരിപ്പോ നമുക്ക് തന്ന ഇൻഫർമേഷൻ ഹിന്ദിക്കാരാരോ ആണ് അവർ കണ്ടത്. അതാണ് അവർ നമുക്ക് പറഞ്ഞ ഒരു ഐഡന്റിറ്റി. അത് വെച്ചിട്ട് ഇവർ ലോക്കൽ എൻക്വയറീസ് ചെയ്തു. അടുത്ത ഉള്ള CCTV footages എല്ലാം ഇമ്മീഡിയറ്റ്ലി നോക്കി. അപ്പോൾ നമുക്ക് ഇവർ പറയുന്ന ഡിസ്ക്രിപ്ഷൻ ആൾക്കാരുടെ ഇമേജസ് കിട്ടി. അത് വെച്ചിട്ട് ഇമ്മീഡിയറ്റ്ലി നമ്മളെല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും റെയിൽവേ പോലീസും പിന്നെ അടുത്ത ജില്ലയിലെ പോലീസ് എല്ലാ ഇവർക്കും ഫോട്ടോഗ്രാഫ്സ് നമ്മൾ സർക്കുലേറ്റ് ചെയ്ത് കൊടുത്തു. സോ ഫൈനലി നമുക്ക് ബൈ 10:30 മാംഗ്ലൂർ നിന്നും ഈ ആൾക്കാരെ നമ്മൾ അലോങ് വിത്ത് നമ്മൾ ഹോസ്ദുർഗ് police along with Mangalore police അവറിനെ അവിടെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. By 10:30 were able to catch. പിന്നെ by 8 o'clock, I think 7:30, 8 o'clock ഇവിടെ ആ ഗ്രാനൈറ്റ് കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾ പറ്റി നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന് ക്വസ്റ്റ്യൻ ചെയ്ത സമയത്തിൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലായി. അത് വെച്ചിട്ട് ബൈ 10:30 ഈ ക്രൈമിൽ ഉൾപ്പെട്ട നാല് അക്യൂസ്ഡ് നമ്മൾ പിടിച്ച് 10,20,000-ൽ നമുക്കിപ്പോൾ ₹9,64,000 കിട്ടിയിട്ടുണ്ട്. ബാക്കി അവർ ചെലവാക്കിയെന്നാണ് മനസ്സിലായത്. സോ വളരെ ഫാസ്റ്റായി ടീം എഫിഷ്യൻ്റായി ജോലി ചെയ്തിട്ട് ഇമ്മീഡിയറ്റ്ലി ആൾക്കാരെ പിടിച്ച് റിക്കവറി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ കേസിൽ നാല് പ്രതികളുണ്ട്. Accused number 1 Ibran Alam, 21 years ആണ്. ഇയാൾ ബീഹാർ സ്വദേശിയാണ്. A2 Muhammad Malik alias MD Malik, 21 years, ഇയാൾ ബീഹാർ സ്വദേശിയാണ്. പിന്നെ A3 Muhammad Farooq, 30 years ആണ്. ഇയാളും ബീഹാർ സ്വദേശിയാണ്. A4 Dhananjay Bora, Assam സ്വദേശിയാണ്. ഈ ധനഞ്ജയ് ബോറ എന്ന് പറയുന്ന ആള് ആ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. ഈ ആൾ മറ്റേ മൂന്ന് ആൾക്കാരിനെ കൂടി കോൺസ്പിറസി ചെയ്തിട്ട് ഈ ഒരു ക്രൈമിനെ ചെയ്തതാണ്.
ക്രഷർ അടച്ച് താമസ സ്ഥലത്തേക്ക് പോകാൻ ഓട്ടോ കാത്തു നിൽക്കവെയാണ് സംഘം തോക്കു ചൂണ്ടിയ ശേഷം രവീന്ദ്രനെ ചവിട്ടി വീഴ്ത്തി പണം കവർന്നത്. സംഘം ഇയാളുടെ മൊബൈൽ ഫോണും തട്ടിയെടുത്തു. ഇതര സംസ്ഥാനക്കാരാണ് പ്രതികളെന്ന് ആദ്യമേ സൂചനയുണ്ടായിരുന്നു. കാറിലെത്തിയ സംഘം സംഭവത്തിന് ശേഷം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വാഹനം ഉപേക്ഷിച്ച് കർണാടകയിലേക്ക് കടക്കുകയായിരുന്നു. മംഗലാപുരത്ത് നിന്നും കർണാടക പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടിയത്. കവർച്ച ചെയ്ത പണം പ്രതികളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം തോക്ക് കണ്ടെത്താനായിട്ടില്ല. News bureau, Kanhangad.